ശക്തമായ മഴയിൽ വീടിന്റെ ഭിത്തിയിലേക്ക് കുന്നിടിഞ്ഞു വീണു. മറ്റക്കര നെല്ലിക്കുന്ന് ആലക്കാമുറിയിൽ തോമസ് ആന്റണിയുടെ വീടിന്റെ പുറകിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്.
വീടിന്റെ പുറകുവശത്തെ ജനാലകൾ തകർത്ത് ബെഡ്റൂമിലേക്ക് മണ്ണും കല്ലും ചില്ലു ഗ്ലാസുകളും ചിതറിത്തെറിച്ചു. മുറിയിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വീടിനോട് ചേർന്ന് പുറകിലുള്ള കുന്നാണ് വൻ ശബ്ദത്തോടെ ഇടിഞ്ഞു വീണത്. കുന്നിന്റെ കുറെ ഭാഗം ഇനിയും ഇടിയാറായി അപകട ഭീഷണിയിലാണ്. വീടിന് നാശനഷ്ടം ഉണ്ടായതായി വീട്ടുടമ പറഞ്ഞു.
രാവിലെ മുതൽ പെരുമഴയായിരുന്നല്ലോ. ഒരു 1:30 കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചെറിയ ശബ്ദം കേട്ടു. ഞങ്ങൾ കതക് തുറന്ന് പുറത്ത് വന്ന് നോക്കി. അപ്പോൾ കുറേ ഭാഗം ഇടിഞ്ഞ് വീണു. അപ്പോൾ വലിയ മുഴക്കം, ആ സമയത്ത് വലിയ മുഴക്കം കേട്ടു. മുഴക്കം കേട്ടപ്പോഴത്തേനും ഞങ്ങൾ വാതിൽക്കൽ നിന്ന് മാറി. ഉടനെ തന്നെ ബാക്കിയുള്ള ഭാഗമെല്ലാം കൂടി ഇടിഞ്ഞു മുറിക്കകത്തേക്ക് വീണു. ജനലും തകർത്ത് ചില്ലും പൊട്ടി എല്ലാം മുറിക്കകത്തേക്ക് വീണു. ആ പുറകുവശം മുറ്റം അവിടെയൊക്കെ ഒരാൾ പൊക്കത്തിൽ മണ്ണും കല്ലും വന്ന് മൂടിയിട്ടുണ്ട്. ഒരാളല്ല, അത് കൂടുതൽ പൊക്കത്തിൽ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇടിയാറായിട്ടിരിക്കുകയാണ്. ഇത് പകൽ സമയത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് അങ്ങനെ ദുരന്തമൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഈ മുറിയിലൊക്കെ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്ന രാത്രിയിലായിരുന്നെങ്കിൽ ആ ജീവന് തന്നെ നാശം സംഭവിച്ചേനെ.
പഞ്ചായത്ത് മെമ്പർ സീമ പ്രകാശും അകലക്കുന്നം വില്ലേജ് അധികാരികളും സ്ഥലം സന്ദർശിച്ചു. i4U news, Ettumanoor.